ഹസൻ അൽ അഹദൽ തങ്ങളവർ ഇപ്പോൾ നമ്മുടെ മുഹിമ്മാത്ത്, കാസർഗോഡ് മുഹിമ്മാത്തിന്റെ ശരീഅത്ത് വിഭാഗത്തിന്റെ പ്രിൻസിപ്പാളുമാണ്. ആ സ്ഥാപനത്തിന്റെ വൈസ് പ്രസിഡന്റുമായിട്ട് പ്രധാനിയുമാണ്. അങ്ങേയറ്റം ഉത്സാഹിക്കുന്ന ആളുമാണ്. മാത്രമല്ല, കുറേ വർഷങ്ങളായി ദർസ് നടത്തി ധാരാളം ശിഷ്യ സമ്പത്തുകളുള്ള മഹാൻ വ്യക്തിയാണ്. സയ്യിദ് ആയതോടുകൂടി അദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാർ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ശിഷ്യന്മാരുടെ വകയായി നടത്തപ്പെടുന്ന ഒരു ആദരവ് ആണ് നടക്കുന്നത്. ആ ആദരവിന് നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്നും അത് അർഹിക്കുന്ന ബഹുമാനത്തോടുകൂടി അത് വേണ്ടതെല്ലാം ചെയ്യണമെന്നും പ്രത്യേകം അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട അബ്ദുൽ ലത്തീഫ് സഖാഫിയും മഹാനായ തങ്ങളവരുടെ ശിഷ്യന്മാരിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും സഹായിക്കുന്ന മുഴുവൻ രണ്ടു വീട്ടിലും വിജയം അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്റെ എല്ലാവിധ ആശംസകളും സന്തോഷങ്ങളും ഈ പരിപാടിക്ക് അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.